ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ ഇന്ന് ചട്ടിയും കുടിക്കൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോ ഭയങ്കര സന്തോഷവും സങ്കടവും എല്ലാം കൂടി നിറഞ്ഞ ദിവസമാണ്. അപ്പൊ KSFന്ന് ലെറ്റർ വന്നിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞില്ലേ നമ്മൾ ആധാരം വാങ്ങാൻ പോവാട്ടോ. ഇങ്ങനെയൊന്നല്ല ആധാരം വാങ്ങാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ നമ്മളെ സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയില്ലേ. എന്താപ്പ ചെയ്യണത്, ദുആ ചെയ്യോണ്ടിട്ടോ. പിന്നെ അവിടെ പോയിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഫുൾ വീഡിയോസ് ഇടണ്ട് കേട്ടോ. ഇത് കുറേ ദിവസമായി പൈസയൊക്കെ കൊടുത്തിട്ട് മക്കളെ. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലേ, നമ്മള് സാധാരണ ആധാരം എടുക്കണ പോലെയല്ല, RR ആയതാണ്. അപ്പൊ പാലക്കാടാണ് ഇതിന്റെ ഇത് കിടക്കണ RR ആയത്, RR ആയ സാധനങ്ങളൊക്കെ. അപ്പൊ ഇനി മെയിൻ ബ്രാഞ്ചിക്ക് നമ്മളെ തൃശ്ശൂർക്ക് അവര് ഇൻഫർമേഷൻ കൊടുത്ത് പൈസ അടച്ചിട്ട് പിന്നെ അവിടുന്ന് പാസ്സായിട്ട് പാലക്കാട് വന്നിട്ട് പിന്നെ ഇവിടേക്ക് വിളിച്ച് പറയലാട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കായിരുന്നു മഞ്ചേരി ബ്രാഞ്ചിക്ക് കേട്ടോ, നമ്മളെ അസിസ്റ്റന്റ് മാനേജർ അടുത്തത്. അപ്പൊ എന്നോട് ഇന്നലെ വിളിച്ചിരുന്നു. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൈസ അടച്ചിട്ട് കുറച്ചായില്ലേ, എന്താ അത് സാധനം തരാത്തത് പറഞ്ഞു. അപ്പൊ ശനിയാഴ്ച വരാനാ പറഞ്ഞു കേട്ടോ. അവർക്ക് ഇനി എടുക്കാനും എഴുതി കുത്താനും പൊടി തട്ടി എടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റൂല പറഞ്ഞു. ഞാൻ എനിക്ക് ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റൂല. ഒന്നാമത് നമ്മൾ പൈസ വാങ്ങിയ ഒരു അഗ്രിമെന്റും ഇല്ലാതെ നമ്മളെ വിശ്വാസത്തിന്റെ പേരിൽ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിൽ നിൽക്കണല്ലേ, ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ആധാരം എടുക്കാൻ അവർ പൈസ തന്നത്. ഇവിടെ അയൽവാസികൾ തന്നെയാണ്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റൂല, നോൽമ്പൊക്കെയാണ്, എനിക്കിനിത് നമ്മൾ വിറ്റ വീടാണ് കാരണം. അപ്പോഴാണ് ഇവിടുത്തെ ബാങ്കിലത്തെ മാനേജർ അറിയണത് കേട്ടോ, വീട് വിറ്റോ ഋഷിയെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വിറ്റു, വിറ്റിട്ടാണ് കടം തീർക്കണത് കാരണം. അപ്പം എന്തേലും അളവും കാര്യങ്ങളൊക്കെ ചെയ്തോന്ന് ചോദിച്ചപ്പോഴേ നമ്മൾ അവിടെ പോയില്ലായിരുന്നു, ഇവർക്ക് അതിനെപ്പറ്റി അങ്ങനെ ഡീറ്റെയിൽസ് അറിയില്ല. അപ്പൊ ഞാൻ കഥകളൊക്കെ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തുട്ടോ, മാനേജർക്ക് പറഞ്ഞു കൊടുത്തുട്ടോ. അപ്പൊ എന്താ ഇപ്പൊ നീ ചെയ്യണ, ഇനിയിപ്പൊ എന്താ ചെയ്യണ, ഞങ്ങള് വാടകയ്ക്ക് പോവല്ല, അപ്പൊ എന്താ ചെയ്യണ, നിങ്ങൾ അത്ര ദിവസമൊന്നും ശനിയാഴ്ച വരെയൊന്നും എനിക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് നോൻപിന്റെ മുന്നേ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും വേണം. പിന്നെ ഇത്രയും ദിവസം അവർ വെയിറ്റ് ചെയ്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല താഴത്തെ ആധാരമുണ്ട്, അത് 28-ാം തീയതിയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിനെന്തേലൊക്കെ കുറക്കണല്ലേ നമുക്ക്, ഈ എന്താ പറയാ ഇതായതല്ലേ, എന്താ പറയാ അതിന് അദാലത്തിലൂടെ ലേശം കുറച്ച് തന്നതല്ലേ. അപ്പൊ അത് ഇനി 28-ാം തീയതിൻ്റെ ഉള്ളിൽ നമ്മൾ പൈസ അടച്ചാലേ അതും കിട്ടുള്ളൂ നമുക്ക്, അല്ലെങ്കിൽ പിന്നെ കൂടുതൽ പൈസ അടക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു അഗ്രിമെന്റും കാര്യങ്ങളൊന്നും ഇല്ലാതെയും ഇനിയിപ്പോ രജിസ്റ്റർ കഴിച്ചാതെ ഓലടുത്ത് നിന്ന് ഇനി പോയി നമ്മൾ ചോദിച്ചണമെന്നുണ്ടെങ്കിൽ ആധാരെങ്കിലും നമുക്ക് അവരെ കൈ കൊടുക്കണം. ഞാൻ മാനേജറോട് പറഞ്ഞു എനിക്ക് ആ ആധാരെങ്കിലും എഴുതാൻ എഴുതിക്കോളി എന്ന് പറഞ്ഞുകൊണ്ടേ മാറ്റാനും വേണ്ടി ആധാരം എഴുതാൻ കൊടുക്കാനും വേണ്ടി കണ്ടെങ്കിലും അവരെ കയ്യിൽ ഇത് കൊടുക്കണം, എന്നാലല്ലേ എനിക്ക് ആ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അവിടുത്തെ ആധാരത്തിന്റെ ഇനി രജിസ്റ്ററും ചെയ്യാതെ നമ്മൾ അതുപോലെ ഒരു എന്താ പറയുക അഗ്രിമെന്റും ഇല്ലാതെയാണ് അവർ ഇത്രയും പൈസകളൊക്കെ നമ്മളെ കടം വീട്ടാൻ തരുന്നത്. അതൊരു മനസ്സാണ്, വലിയ മനസ്സാണ് അല്ലേ. അങ്ങനെ മനസ്സില്ലോലൊക്കെ അപൂർവമായിരിക്കും. ഇത് രജിസ്റ്റർ ചെയ്യാതെ ഒന്നും പൈസ തരൂല, നിങ്ങൾക്ക് അറിയില്ല. ഇത് എടുക്കാൻ തന്നെ 6-7 ലക്ഷം ഉറുപ്പ്യ ആയി. ഇനിയിപ്പോൾ അതെടുക്കാനും 5 ലക്ഷം രൂപ വേണം. അപ്പം അത് നമുക്ക് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ആധാരമെങ്കിലും കൊടുത്തുകാണ്ട് നമുക്ക് പറയണോലോട്, എന്താ നിങ്ങൾ എഴുതിക്കോളി, പിന്നെ ആ പൈസയും കൂടി തന്നാൽ നമുക്ക് രജിസ്റ്ററിന്റെ മുന്നേ തന്നു കഴിഞ്ഞാൽ ഓലെ ആധാരം എടുക്കായിരുന്നു, താഴത്തെ ആധാരം എടുക്കായിരുന്നു. അതൊക്കെ ഞാൻ ബാങ്ക് മാനേജറോട് പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് KSFEത്തെ അവരോട് പറഞ്ഞു ഞാൻ, എനിക്ക് അത്രയും ബുദ്ധിമുട്ടായിട്ടാണ്, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയൂല, എനിക്ക് ശനിയാഴ്ച വരെ ഇനി വെയിറ്റ് ചെയ്യാൻ കഴിയൂല, പൈസ അടച്ചിട്ട് കുറച്ചായില്ലേ, നിങ്ങളത് ആധാരം ശരിയാക്കി തരികയാണ്. പിന്നെ എൻ്റെ സങ്കടമൊക്കെ കേട്ടപ്പോഴേ ആയിക്കോട്ടെ റിഷ, എന്നാൽ ഈ നാളെ ഒരു 3 മണിയാകുമ്പോഴത്തേന് വന്നോ, ഞാൻ അതൊക്കെ എഴുതി റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ധൃതിയാണ്. ഇതവർ ലെറ്റർ വിട്ടതാണ് കേട്ടോ, പാലക്കാട് നിന്ന് ലെറ്റർ വിട്ടതാണ്. അവിടുത്തെ കഥകളൊക്കെ ഞങ്ങൾക്ക് ഏകദേശം പറഞ്ഞു തരണ്ട് കേട്ടോ, എന്തായിരുന്നു നമ്മളെ അനുഭവങ്ങൾ എന്നൊക്കെ. അപ്പം ഈ ഒരു സാധനം കൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആധാരം വാങ്ങാൻ പോവുകയാണ്. അത് കൊടുത്തുകാണ്ട് പൈസ വാങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഒരു വീട് ഉണ്ടാവുകയല്ലേ. അവസാനം വീട് വിറ്റുകാണ്ട് നമ്മൾ ഓലെ കടാണ് വീട്ടിലേ. എത്താപ്പം അതുകൊണ്ട് കാര്യം, ലോൺ എടുത്ത് വീട് കയറ്റി, അവസാനം ലോൺ അടക്കാൻ വീട് വിറ്റു. വീട് വിറ്റിട്ടും ഓലെ ലോണും ആരെ ലോണും തീരുന്നില്ല. ഒന്നാമത് നമ്മളെ ചൂനൊക്കെ വയ്യാതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പൊ ഈ റമദാൻ മാസത്തിന്റെ പുണ്യ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യോണ്ട് എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. ഏതൊരു കാര്യങ്ങൾക്കും നിങ്ങളിൻ്റെ കൂടെ നിൽക്കലുണ്ട് എന്നറിയാം. ഇനി എന്ത് എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് എന്ത് എന്താ പ്രയാസങ്ങൾ വന്നാലും എന്തൊരു ഇത് വന്നാലും നിങ്ങളിൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പം നമ്മളെ ഗതികേട് കൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിലൊക്കെ ഇറങ്ങിയൊക്കെ നിങ്ങൾക്ക് അറിയില്ല. ഇൻഷാ അള്ളാ പടച്ചോനൊരു വഴി കാണിച്ചു തരും. നമ്മൾ അഞ്ചാത്ത് നിസ്കരിക്കണല്ലേ, റബ്ബ് അതിനൊരു വഴി കാണിച്ചു തരും. റബ്ബ് ഞാൻ ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഈ ആധാരം കിട്ടുമ്പോൾ നമ്മളത് സ്വന്തമായിട്ട് തന്നെ ആവണേന്ന്. പക്ഷേ റബ്ബ് പറയാണ് പലിശ വേണ്ട, അത് കൊടുക്ക്, നമുക്ക് അതിനുള്ള മാർഗം ഞാൻ എനിക്ക് കാണിച്ചു തരാന്ന് റബ്ബ് പറയാണ് നമ്മളോട്. ഉറക്കത്തിലായാലും പറയാ, കടം തീർക്ക്, പലിശയല്ലേ, ഫുള്ള് പലിശയാണ്. പലിശ പറഞ്ഞാൽ ഇവിടുത്തും പലിശ അവിടുത്തും പലിശ, എല്ലാം പലിശയല്ലേ, നമ്മൾ വാങ്ങിച്ചതും ഒക്കെ പലിശയല്ലേ. അപ്പം അതൊന്നും വേണ്ടാന്ന് പറയാണ് റബ്ബ്. അപ്പം അത് വാങ്ങട്ടെ കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. പിന്നെന്താ, പിന്നൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ വീഡിയോസ് ഇടണ്ട്, ആധാരമൊക്കെ കിട്ടിയിട്ട് എന്തായാലും അവർക്കൊക്കെ കൊടുത്തിട്ട് എന്ത് കാര്യത്തിനാണേലും എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ.
അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ബേബിയാളുണ്ട്. നമ്മളെ റിതുവിന്റെ അടുത്താക്കി കണ്ടാ പോകണം കേട്ടോ. അവന് സ്കൂളൊക്കെ ലീവാണ് ഇപ്പോൾ. ഇതല്ലേ, എന്താ പറയുക, പഠിക്കാനും വേണ്ടി കണ്ട് SLC അല്ലേ. കാക്കു ഞാനുമാണ് പോണത്. ഇന്നിപ്പോൾ ഒരു ഇത്താത്തയൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വിടുന്നുണ്ട്. പിന്നെ ലിനുമോളും ഉണ്ട് ഇവിടെ. നമ്മളെ ബേബിയാൾ ഉറങ്ങാണ് കേട്ടോ. ബേബിയാളെ ഉറക്കിയിട്ടാണ് ഞാൻ പോണത്. ഭക്ഷണം കൊടുത്തിട്ട് നമ്മളെ റീതു നോക്കിക്കോളും. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.